തമ്മിൽ കണ്ടാൽ കടിച്ചു കീറുമെന്ന് തോന്നിച്ചിരുന്ന രണ്ടു പേർ തമ്മിൽ കണ്ടപ്പോൾ ആരെയും ഞെട്ടിക്കുന്ന സ്നേഹപ്രകടനം കാഴ്ചവെച്ചാൽ എന്താകും അവസ്ഥ? കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ ലോകം കണ്ടത് അങ്ങനെ ഒരു കാഴ്ചയായിരുന്നു. ന്യൂയോർക്കിന്റെ നിയുക്ത മേയർ സൊഹ്റാൻ മംദാനിയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിൽ നടന്ന കാര്യങ്ങൾ ഒരർത്ഥത്തിൽ അവിശ്വസനീയമായിരുന്നു. മംദാനിയെ കുഴയ്ക്കാൻ ഒരു വിഭാഗം മാധ്യമങ്ങൾ കിണഞ്ഞു പരിശ്രമിച്ചപ്പോൾ സാക്ഷാൽ ട്രംപ് തന്നെ സഹായത്തിനെത്തി. ട്രംപിനെ ഫാസിസ്റ്റ് എന്നും സ്വേച്ഛാധിപതി എന്നുമൊക്കെ മംദാനി വിളിച്ച കാര്യം മാധ്യമങ്ങൾ ഓർമ്മിപ്പിച്ചു. ആ നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നോ എന്ന് ചോദിച്ചു. മറുപടി പറയാനൊരുങ്ങിയ മംദാനിയുടെ കയ്യിൽ സ്നേഹത്തോടെ തട്ടിയ ശേഷം ഉറച്ചു നിൽക്കുന്നുവെന്ന് മറുപടി പറഞ്ഞോളൂ, അതാണ് എളുപ്പമെന്ന് പറഞ്ഞുകൊണ്ട് ട്രംപിന്റെ ഇടപെടൽ. അങ്ങനെ സംഭവ ബഹുലമായിരുന്നു ആ കൂടിക്കാഴ്ച. കൂടുതൽ വിശദാംശങ്ങൾ പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. അമേരിക്കൻ രാഷ്ട്രീയത്തിലെ വഴിത്തിരിവെന്നൊക്കെ വിശേഷിപ്പിക്കപ്പെട്ട തെരഞ്ഞെടുപ്പ് ജയമായിരുന്നു സൊഹ്റാൻ മംദാനിയുടേത്. ട്രംപ് ഉൾപ്പെടെയുള്ളവരുടെ എതിർപ്പിനെയും കുപ്രചാരണങ്ങളെയും അതിജീവിച്ചായിരുന്നു സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റ് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന മംദാനി വിജയിച്ചു കയറിയത്. മംദാനിയുടെ നയങ്ങളും നിലപാടുകളും ട്രംപിനെ ചൊടിപ്പിച്ചത് ചില്ലറയല്ല. ന്യൂയോർക്കിനുള്ള ഫണ്ട് വെട്ടിക്കുറയ്ക്കുമെന്നും അയാളൊരു കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനാണെന്നും വരെ ട്രംപ് തുറന്നടിച്ചു. മംദാനിയും വിട്ടുകൊടുത്തില്ല. ട്രംപിനെ ഫാസിസ്റ്റ് എന്നും സ്വേച്ഛാധിപതി എന്നും മംദാനിയും വിളിച്ചു. ന്യൂയോർക്കുകാരെ, പ്രത്യേകിച്ച് തന്റെ നയങ്ങൾക്കെതിരെ സംസാരിക്കുന്നവരെ ഭീഷണിപ്പെടുത്താൻ ട്രംപ് തന്റെ പ്രസിഡന്റ് സ്ഥാനം ഉപയോഗിക്കുന്നതായും മംദാനി ആരോപിച്ചിരുന്നു. വിജയാഘോഷ ചടങ്ങിലെ മംദാനിയുടെ വാക്കുകൾ ഓർമ്മയില്ലേ? So Donald Trump, since I know you are watching, I have got four words for you. Turn the volume up. ഈ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ദിവസം നവംബർ ഇരുപത്തി ഒന്നിന് മംദാനിയും ട്രംപും വൈറ്റ് ഹൗസിൽ വെച്ചുള്ള കൂടിക്കാഴ്ച സംഭവിക്കുന്നത്. മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരുമെല്ലാം ആകാംക്ഷയിലായിരുന്നു, എന്ത് സംഭവിക്കുമെന്ന ആകാംക്ഷ. നേരത്തെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും ട്രംപും തമ്മിൽ നടന്ന വാക്പോര് ആവർത്തിച്ചേക്കുമെന്ന് പോലും സമൂഹ മാധ്യമങ്ങളിൽ പ്രവചനമുണ്ടായി. ട്രംപിന്റെ മാഗാ നയങ്ങളുടെയും മംദാനിയുടെ സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെയും കടുത്ത പോര് തന്നെ എല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷെ ആ ധാരണകളെല്ലാം അസ്ഥാനത്തായിരുന്നു. മംദാനിക്ക് മികച്ച പ്രവർത്തനം നടത്താനാവും, അദ്ദേഹം ചില യാഥാസ്ഥിതികരെ പോലും അത്ഭുതപ്പെടുത്തുമെന്നാണ് വിശ്വസിക്കുന്നത് എന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. ന്യൂയോർക്ക് നഗരം വളരെ മികച്ചതായി മാറണമെന്നാണ് തങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നത്. വിചാരിച്ചതിലും കൂടുതൽ കാര്യങ്ങളിൽ മംദാനിയുമായി യോജിപ്പാണുള്ളത്. അങ്ങനെ നീണ്ടു ട്രംപിന്റെ മറുപടികൾ. പക്ഷെ മാധ്യമങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. പലതരത്തിൽ ഇരുവരെയും കുഴപ്പിക്കാൻ ശ്രമം നടന്നു. ട്രംപിനെ ഫാസിസ്റ്റ് എന്ന് വിളിച്ച നിലപാടിൽ ഉറച്ചു നിൽക്കുന്നോ എന്ന് മംദാനിയോട് ചോദ്യം. അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നുവെന്ന് മംദാനി പറഞ്ഞു തുടങ്ങിയപ്പോൾ പൊടുന്നനെ ട്രംപ് ഇടപെട്ടു. സാരമില്ല, നിങ്ങൾ അതേ എന്ന് പറഞ്ഞോളൂ, എനിക്കൊരു പ്രശ്നവുമില്ല, വിശദീകരിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് അത് എന്നായിരുന്നു ട്രംപിന്റെ ചിരിച്ചുകൊണ്ടുള്ള മറുപടി.
മംദാനി jihadist ആണെന്ന റിപ്പബ്ലിക്കൻ നേതാവ് എലിസ് സ്റ്റെഫാനിക്കിന്റെ ആക്ഷേപത്തെയും ട്രംപ് തള്ളിപ്പറഞ്ഞു. മംദാനി വളരെ യുക്തിബോധമുള്ള ഒരാളാണ്, ജിഹാദിസ്റ്റ് അല്ല എന്നും ട്രംപ് കൂട്ടിച്ചേർത്തിരുന്നു. അങ്ങനെ പല സമയങ്ങളിലും മംദാനിക്ക് പിന്തുണയും പ്രശംസകളും ഒക്കെയായി നീളുന്നതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ കൂടിക്കാഴ്ച. എല്ലാത്തിനും പുറമെ മംദാനി എന്ന തന്ത്രശാലിയായ രാഷ്ട്രീയക്കാരന്റെ മികവ് കൂടി പുറത്തു വന്ന കൂടിക്കാഴ്ചയായിരുന്നു ഓവൽ ഓഫീസിലേത്. ട്രംപിന്റെ സമാധാന ശ്രമത്തെ അംഗീകരിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് താൻ എല്ലാ സമാധാന ശ്രമങ്ങളെയും പിന്തുണയ്ക്കുന്നുവെന്നായിരുന്നു മംദാനിയുടെ മറുപടി. ട്രംപിന്റെ ഈ മാറ്റത്തിന് പിന്നിൽ വോട്ടർമാർക്കിടയിൽ ഉൾപ്പെടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന തന്റെ ഇമേജ് തിരിച്ചു പിടിക്കാനുള്ള ശ്രമമാണെന്നാണ് ഒരു വിലയിരുത്തൽ. എപ്സ്റ്റൈൻ ഫയൽസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ റിപ്പബ്ലിക്കന്മാർക്കിടയിൽ തന്നെ ട്രംപിനോട് എതിർപ്പുള്ളവരുണ്ട്. ആ ചർച്ചകളിൽ നിന്ന് വഴിതിരിച്ചു വിടാനും മംദാനിയുമായുള്ള കൂടിക്കാഴ്ച സഹായകരമാകുമെന്നാകാം ട്രംപിന്റെ കണക്കുകൂട്ടൽ. ജീവിത ചെലവ് കുറയ്ക്കാനുള്ള മംദാനിയുടെ നയങ്ങളോട് ചേർന്ന് നിൽക്കുന്നതും അതുകൊണ്ട് തന്നെയാകാം. ഇരുവരുടെയും ശരീരഭാഷയിൽ പോലും മുഷിപ്പിന്റെ ഒരംശം പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. എന്തുതന്നെ ആയാലും അപ്രതീക്ഷിതമായത് കണ്ടതിന്റെയും കേട്ടതിന്റെയും ഞെട്ടലിലാണ് അമേരിക്കയും ലോകവും.